വേനൽച്ചൂട് കൂടുമ്പോൾ കൃഷിസ്ഥലങ്ങളിലെ തീപിടുത്തം വൻ നാശനഷ്ടത്തിനാണ് ഇടയാക്കുന്നത്. വെള്ളരിക്കുണ്ട് പായാളം എരൻകുന്നിലുണ്ടായ തീപിടുത്തത്തിൽ ആറേക്കറോളം സ്ഥലമാണ് കത്തി നശിച്ചത്. റബ്ബർ തോട്ടം ഉൾപ്പെടെയാണ് അത്യാഹിതത്തിൽ കത്തി നശിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Balal പഞ്ചായത്തിലെ പായാളം എരൻകുന്നിൽ വൻ തീപിടുത്തമുണ്ടായി. ആറേക്കറോളം സ്ഥലം കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായതായി വിലയിരുത്തുന്നു. പരപ്പയ്ക്കടുത്ത് എരൻകുന്നിലെ അബൂബക്കറിന്റെ റബ്ബർ തോട്ടത്തിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് തീപിടുത്തമുണ്ടായത്. പിന്നീട് ഷൈനി, ലിജോ, കരുണൻ, രാഘവൻ, ഉമ്പായി എന്നിവരുടെ കൃഷിസ്ഥലങ്ങളിലേക്കും തീ പടർന്നു. നാട്ടുകാരും കാഞ്ഞങ്ങാട് നിന്നും കുറ്റിക്കോലിൽ നിന്നുമെത്തിയ അഗ്നിരക്ഷാസേനയും മണിക്കൂറുകളോളം പരിശ്രമിച്ചിട്ടാണ് തീ അണച്ചത്. റബ്ബർ മരങ്ങളാണ് കൂടുതലും കത്തി നശിച്ചത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.